അപ്പോൾ ഹലോ, നമസ്കാരം. Su kudumbam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പം നല്ല കാലാവസ്ഥയാണ്, വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദേ ഇതുണ്ടോ, കിങ് ഫിഷാണ്. ഇതിനെന്താ പറയുന്നത്, നെയ്മീൻ. അത് നമുക്ക് ഇന്നൊരു അച്ചാറിടാൻ വേണ്ടിയിട്ട്, അച്ചാറിടാനാണേ. കണ്ടോ, ഈ മീൻ ഞാനൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കട്ടെ. അപ്പോൾ നമുക്ക് അച്ചാറിടുന്നത് കാണിക്കാം. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു അച്ചാർ ഞാൻ ഇട്ടായിരുന്നു, അത് കുറച്ച് മീൻ. അപ്പം ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം. ഓക്കെ, ആദ്യം നമുക്കിത് കവറിൽ നിന്നെല്ലാം ഒന്ന് എടുത്തിട്ട് ഞാൻ കാണിക്കാമേ. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഞാൻ എല്ലാം കട്ട് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഇതാണ് മീൻ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ വെള്ളമില്ല ഇവിടെ വീണാൽ. കണ്ടോ? അപ്പോൾ അങ്ങനെ ഞാനെല്ലാം കവറിൽ നിന്ന് ഒന്ന് എടുക്കട്ടെ. എത്ര പീസുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഞാൻ എടുക്കട്ടെ. അതുവരെ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ മീൻ ഇതാ പുരട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസുകളായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. ഈ നെയ്മീനായത് കാരണം ചിലപ്പം ഒത്തിരി അങ്ങ് കട്ടിയില്ലാത്ത മീനല്ലേ, അപ്പം ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വലി വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തു. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങോട്ടിടാം. ഞാൻ ഓ എണ്ണ വെച്ച കാര്യം പറഞ്ഞായിരുന്നോ? എണ്ണയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പിൽ. ഒന്ന് ചൂടായി ഇച്ചിരി കറിവേപ്പില ഇതിൻ്റെ അകത്തോട്ടിട്ടേക്കാം.
അപ്പോൾ എണ്ണയൊക്കെ ചൂടായി, തീ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് വലിയ കാര്യത്തിൽ ഓരോന്ന് ചെയ്യുക. അപ്പോൾ ആദ്യം ഇച്ചിരി തീ കൂട്ടി വെക്കണമല്ലോ. അപ്പോൾ അപ്പോൾ ഞാൻ മീൻ ഇടുന്നതൊക്കെ കാണിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇത് എണ്ണയിൽ കടന്ന് റെഡിയാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അതിപ്പോൾ എന്നാ കാണാനല്ലേ. അപ്പോൾ അതേ നമുക്ക് മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് പെറുക്കിയിടാം. അപ്പോൾ ഇങ്ങനെ എല്ലാം ഒന്ന് പെറുക്കിയിടട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അതിൻ്റെ മസാലകളൊക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം കുറച്ച് നല്ലെണ്ണ തന്നെ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ കടുകിടാം. കടുകിട്ടു. ഇത് വേണ്ട, കുറച്ച് ഉലുവയും കൂടി ഇട്ടാം. വേറൊരു തവി എടുക്കട്ടെ. അത് തിളക്കുന്ന അത്ര ഒരു അപ്പോൾ ഇതാ കടുക് ഉലുവയും എല്ലാം പൊട്ടി. ഇനി നമുക്ക് വെളുത്തുള്ളി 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 ഇട്ട് ഇനി കുറച്ച് ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ഞാൻ നന്നായിട്ട് വറ മീൻ വറുത്തപ്പോൾ ഇട്ടിട്ടുണ്ട്. എന്നാലും കടു ഇത് ഇങ്ങനെ വറക്കുമ്പോൾ ഒരു കുറച്ച് കറിവേപ്പില ഇടണമല്ലോ അല്ലേ? അതാണല്ലോ അതിൻ്റെ ഒരു. അപ്പം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് വാടി വരട്ടെ. കറിവേപ്പിലയും കൂടെ ഇട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. തീ കുറച്ച് കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് അതിൻ്റെ മസാലകളെല്ലാം ഇടാം. നമ്മുടെ കാശ്മീരി ചില്ലിയാണേ, അതൊരു ഓ അതെല്ലാം ദേ പോയി താഴെ. ഇനി അതെല്ലാം ക്ലീൻ ചെയ്യാൻ നടക്കണം, അതാണ് അതിലും ഒരു. പിന്നെ നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടി. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ്, എന്താ ഇത് മഞ്ഞൾപ്പൊടി. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞ കാശ്മീരി ചില്ലിയും മറ്റേ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഉപ്പൊക്കെ ഇട്ടാണ് മീൻ വറുത്തിരിക്കുന്നത്, എന്നാലും ഇതിൻ്റെ ഗ്രേവിക്കൊരു ഉപ്പ് വേണമല്ലോ അല്ലേ? അപ്പം ഉപ്പിട്ടു. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിന് മുമ്പേ വേറെ ഒരു കാര്യം, ഇച്ചിരി എന്തോ കായം കായം ഇടാം. ഇച്ചിരി നന്നായിട്ട് കായമൊക്കെ ഇരുന്നു കേട്ടോ കേട്ടോ. അയ്യോ, ഓക്കെ, ഇനി നമ്മുടെ മീനിട്ട് കൊടുക്കാം. ഇതാ മീനിട്ട് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് വിനേഗർ ഒഴിച്ചു കൊടുക്കാം. തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഒത്തിരി ഗ്രേവിയൊക്കെ വേണമെന്നുള്ളവർ നമ്മൾ ഇതെല്ലാം വഴറ്റുമല്ലോ, അപ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചോണം. തിളച്ച വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കണ്ടേ, എന്നിട്ട് ഞാൻ കാണിക്കാവേ. ഉപ്പ് കുറവാണ്, അത്രയേ ഉള്ളൂ കാര്യം. ഇതാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കാണിക്കാമേ. ഇത് നമ്മുടെ നെയ്മീൻ അച്ചാർ, കിങ് ഫിഷ് അച്ചാർ റെഡി. ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. എന്നിട്ട് കാ കായത്തിൻ്റെ ചുവയുണ്ട്, പിന്നെ എല്ലാം എല്ലാം പാകത്തിനുണ്ട്. സൂപ്പർ കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഹലോ, അപ്പോൾ നമ്മുടെ മീനച്ചാർ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പം പിന്നെ വീഡിയോ എല്ലാവരും മറക്കാതെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം thank you, thank you so much. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.